ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം share, like and
S D P ഐയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും. കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ മാർജിനാണ് കേരളത്തിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ എസ് ഡി പി I പോലൊരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ വോട്ടാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ വോട്ടാണ് ആഫ്രിക്കയുടെ വോട്ടാണെന്നൊക്കെ പറയാം. അത് രാഷ്ട്രീയമായിട്ടുള്ള എന്താ പറയുക ക്യാമ്പയിൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ വളരെ സംഘടിതമായിട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ഓരോ അസം തീർച്ചയായും ഡി പി ഐയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും.
വോട്ട് നിർണായകമാണെന്ന് പറയുന്നു. പക്ഷേ ചോദ്യം
കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ മാർജിനാണ് കേരളത്തിലുള്ളത്. പ്രത്യേകിച്ച് മലബാർ ജില്ലകളിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മലബാറിൽ നിങ്ങൾ മലപ്പുറം എടുത്തോളൂ, പൊന്നാനി എടുത്തോളൂ, അതുപോലെ കോഴിക്കോട്, വടകര മണ്ഡലങ്ങൾ, ഇവിടെയൊക്കെയുള്ള സ്ഥിതി എന്താണ്? ഇവിടെയൊക്കെയുള്ള മാർജിൻ എന്ന് പറയുന്നത് പലപ്പോഴും വളരെ ചെറുതാണ്. ഒരു ഒന്നര ശതമാനം വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ജയവും പരാജയവും മാറി വരും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എസ് ഡി പി I പോലൊരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. അപ്പോൾ അത് പാകിസ്ഥാൻ്റെ വോട്ടാണ് അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ വോട്ടാണ് ആഫ്രിക്കയുടെ വോട്ടാണെന്നൊക്കെ പറയാം. അത് രാഷ്ട്രീയമായിട്ടുള്ള എന്താ പറയുക ക്യാമ്പയിൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ വളരെ സംഘടിതമായിട്ട് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ഓരോ അസം തീർച്ചയായും വയനാട്ടിലുള്ള വോട്ടർമാരല്ലേ രാജീവ് ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യുന്നത്?
വോട്ട് നിർണായകമാണെന്ന് പറയുന്നു. പക്ഷേ ചോദ്യം കേരളം
വയനാട്ടിൽ നിന്ന് പുറത്താരും വന്നിട്ട് വോട്ട് ചെയ്യുന്നില്ല.
ഈ.
ഇത്തരം പ്രചാരവേലകളുണ്ടാവും. നിരോധിത സംഘടനയാണ്, നിരോധിത സംഘടനയെ സംബന്ധിച്ച് അവർ കേസ് കോടതിയിൽ നടക്കുന്നുണ്ട്, കോടതിയിൽ കേസിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും യഥാർത്ഥത്തിൽ നമ്മളുടെ മുമ്പിലുള്ള പ്രശ്നം ഈ വോട്ട് ചെയ്യുന്ന ആള്, ഈ വോട്ടറായിട്ടുള്ള ആൾ ഏതെങ്കിലും നിരോധിത സംഘടനയുടെ അയാൾ ജയിലിൽ പോയിട്ടുണ്ടോ അങ്ങനെയൊന്നുമല്ല. ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടർമാരുണ്ട്. ഈ ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി. ഈ ഒരു സാഹചര്യത്തിൽ എസ് ഡി പി I പോലെ ഒരു പാർട്ടിക്ക് സംഘടിതമായിട്ട് സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ വളരെ പ്രധാനമാണ്. എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടിയ ആൾ പല സ്ഥലത്തും ജയിച്ചു വരും. കാരണം എന്താ വെച്ചാൽ വളരെ ചെറിയ മാർജിനാണ് കേരളത്തിലുള്ളത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.